ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇതാ മാങ്ങയും ബ്രെഡ്, കസ്റ്റാർഡ് പൗഡർ, പിന്നെ പാല്, പഞ്ചസാര, അത്രയും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ എത്ര പെട്ടെന്ന് ആ സ്പീഡിലാണ് നമ്മൾ കഴിച്ച് തീർക്കുന്നത്. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കേണ്ടി വന്നിട്ട്, ഒരു പ്രാവശ്യം തികയാത്തതിനും കൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കേണ്ടി വന്നു. അത്രക്കും കുട്ടികൾക്കും എനിക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 3/4 കിലോ ഉണ്ട് കേട്ടോ. കണ്ടോ, വലിയ രണ്ട് മാങ്ങയാണ്. പക്ഷേ ചെറുതായിട്ട് പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് സാരമില്ല, നമുക്ക് പഞ്ചസാര വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പഞ്ചസാര പറ്റാത്തവരാണെങ്കിൽ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങകൾ വാങ്ങാൻ നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അരച്ചിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഫുള്ളിട്ടിട്ട് പിന്നെ നമ്മൾ ആ ഒരു മിക്സിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല തിക്കായിരുന്നു കണ്ടില്ലേ, എന്നിട്ട് തന്നെ കുറച്ച് തിക്കാണ്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര എടുക്കുക. അപ്പോൾ മാങ്ങന്റെ പുളി അനുസരിച്ചിട്ട് പഞ്ചസാര എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു പാകമായിരുന്നു, എന്റെ ആ ഒരു മാങ്ങയിലേക്ക് പാകമായിരുന്നു കേട്ടോ. നന്നായിട്ട് അടുപ്പിൽ വെച്ച് ചെറിയ തീയിലാക്കിയിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ കുറുകി വരുന്ന ആ ഒരു സമയത്ത് തീ നമുക്ക് ഓഫാക്കിയിട്ടിടാം. അധികം ഇങ്ങനെ ഇതായി വരണ്ട, കണ്ടില്ലേ. ഇപ്പോൾ കണ്ടത് നല്ല ചൂടായിട്ട് ഇതാ ഈ ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. അത്രയും മതി കേട്ടോ. നന്നായിട്ട് തിക്കായിട്ട് വരുമൊന്നും വേണ്ട, അപ്പം നമുക്കതിൽ കൊഴിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഒരു പാനിൽ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. 500 ഗ്രാം പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽക്കും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പാലിനുള്ള പഞ്ചസാര എന്ന് പറഞ്ഞാൽ 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരക്ക് പകരം വേറെ ഓപ്ഷനൊന്നുമില്ല കേട്ടോ, പഞ്ചസാര തന്നെയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡർ കേട്ടോ. ഇത് കുറച്ച് പാലിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതാ 2 ടേബിൾ സ്പൂൺ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ പാലിലൊന്ന് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പാല് ചൂടായ ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായാൽ മതി, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നന്നായിട്ട് തിക്കാവരുത്. ഒരു പാകത്തിന് ഞാൻ കാണിച്ചു തരണ്ട, അതിന്റെ ഒരു അളവ് ഞാൻ കാണിച്ചു തരാം. ഒരു പാകത്തിന് ഇങ്ങനെ തിക്കായി വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം കേട്ടോ. നല്ല പാല് എന്താണ് കട്ടി പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കണ്ടോ, ഇതാ ഇത്രയും മതി കേട്ടോ. അപ്പം അത് ഇതും കൂടെ നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഏത് ട്രേയിലാണ് നിങ്ങളിത് സെറ്റാക്കുന്നത് വെച്ചാൽ ആ ഒരു ട്രേയിൽ വെളിച്ചെണ്ണ എണ്ണ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അടിയിൽ കുറച്ച് കണ്ടില്ലേ ഇതുപോലെ നമുക്ക് ആ ഒരു പാലിന്റെ മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു പാത്രം ഫുള്ളായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം.
അധികം കട്ടിക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഇത്രയും മതി. പിന്നെ നമുക്ക് 2 ബ്രെഡ്, എത്ര ബ്രെഡാണ് നിങ്ങൾ ഈ ഒരു ഇതിൽ കൊള്ളുന്നത് അത്രയും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ 3 ബ്രെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ, സൈഡൊന്നും ഫില്ല് ചെയ്ത് കൊടുക്കുന്നില്ല, അടുത്തേൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ മുകൾക്ക് നമുക്ക് ആ മാംഗോൻ്റെ ആ ഒരു പ്യൂരില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ എത്ര നിങ്ങൾക്ക് വേണ്ടേ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ഫില്ല് ചെയ്യുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രെഡിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് മറ്റേ ഭാഗത്തേക്കൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ട നട്ട്സ് എന്താ കടല അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും ഇടട്ടോ. ഞാൻ എന്താ ബദാമാണ്, പിസ്ത എന്ത് വേണ്ട നിങ്ങൾ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ ഇത് കടിക്കുമ്പോഴാട്ടോ ഒരു ടേസ്റ്റ്, അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് ഇടണം. അപ്പോൾ ബദാം കുറച്ച് മതി കേട്ടോ. ഒരു 4 ഞാനിത് കട്ട് ചെയ്ത് വെച്ച്. പിന്നെ രണ്ടാമത്തെ ലെയർ ഇതാ ഇതുപോലെ ബ്രെഡ് ഫുള്ളായിട്ട് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് എല്ലാ ഭാഗത്തും ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ മാംഗോൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇത് നമുക്ക് കുറച്ച് അധികം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മേലേക്ക് കുറച്ചെടുത്ത് വെച്ചാൽ മതി. കണ്ടില്ലേ, ഇതുപോലെ നിറച്ച് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് മുകളിൽ ആക്കി കൊടുക്കാം കേട്ടോ. അതിന് മുകളിൽ നമുക്ക് ആ ഒരു പാലിൻ്റെ മിക്സ് ഫുള്ള് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കി വന്നത് ഫുള്ളായിട്ടൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലിടുമ്പോൾ കുറച്ച് കട്ടിക്കൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്കത് കഴിക്കുമ്പം നല്ല കട്ടിയിൽ ഇങ്ങനെ കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് ഒഴിച്ചിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ ആ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു ഭംഗിക്ക് മാത്രം. അല്ലാതെ അങ്ങനെ ഡിസൈൻ ആക്കണമെന്നോ നിർബന്ധം അങ്ങനെയൊന്നുമില്ല. ഞാൻ വെറുതെ ഒന്നിങ്ങനെ ആക്കി കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ആ കട്ട് ചെയ്തിട്ടുള്ള ബദാമിൻ്റെ ബാക്കി കുറച്ച് മാങ്ങ കഷ്ണം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബദാം ഇടുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിടാൻ മറക്കരുത്. പിന്നെ ഇതുപോലെ തന്നെ സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതാ ആ ഒരു മാങ്ങ കഷ്ണമൊക്കെ ഫുള്ള് ഞാനിങ്ങനെ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഓരോന്നാക്കിയിട്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇതാ അപ്പോൾ ഞാൻ തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ എന്തായാലും വെക്കണം കേട്ടോ, എന്നാലും സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നടുഭാഗം ഇങ്ങനെ കട്ട് ചെയ്യണം. ആ ഒരു ബ്രെഡിൻ്റെ കണക്കൊന്നും നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു നടുഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാന്ന്. ഇതെടുത്തിട്ട് ഞാൻ കഴിക്കാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ അത്രക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് ഒരു നോണയൊക്കെ ഉണ്ട് കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിന് മുന്നേ ഇത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങ ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ടേസ്റ്റ് എനിക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അടിപൊളിയാണ്. കഴിഞ്ഞ വർഷം മാങ്ങാൻ്റെ കാലത്ത് ഞാൻ സീസണിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.